ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, 21 ദിവസത്തെ ഡാനിയൽ ഫാസ്റ്റിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങളിൽ ഒത്തിരി പേർക്കും ഇതേക്കുറിച്ച് ഒരു പക്ഷേ അറിയാമായിരിക്കും. ഡാനിയൽ ഫാസ്റ്റിങ്ങിലൂടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഏത് കാര്യവും സാധിച്ചു കിട്ടുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഈ ഫാസ്റ്റിംഗ് രീതി ബൈബിൾ അടിസ്ഥാനത്തിൽ നോക്കിക്കാണുമ്പോൾ ദാനിയലിൻ്റെ പുസ്തകം 10-ാം അധ്യായത്തിലാണ് നാം ഇതേക്കുറിച്ച് വായിക്കുന്നത്. ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളിന്ന് പ്രയാസപ്പെടുന്നുണ്ടോ? നീണ്ട നാളുകളായി പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഇന്നും നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? പലവിധ തടസ്സങ്ങൾ കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണോ? ചില പ്രതികൂലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നില്ലെങ്കിൽ തുടങ്ങിക്കോ ഇന്നു മുതലുള്ള 21 ദിവസത്തെ ഉപവാസം. നിങ്ങൾ നോക്കി നിൽക്കെ 21 ദിവസത്തെ ഉപവാസം കൊണ്ട് കുടുംബത്തിൻ്റെ ബന്ധനങ്ങൾ അഴിയുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. തടസ്സങ്ങൾ മാറിപ്പോകും. ദൈവാനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിലേക്ക് ധാരാളമാവിധം ഈ ദിവസങ്ങളിൽ കടന്നുവരും. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ മാസം 21 ദിവസത്തെ ഈ ഫാസ്റ്റിംഗ് എടുത്ത് അവളുടെ ചില പ്രത്യേക നിയോഗത്തിനായി പ്രാർത്ഥിച്ചതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം എന്നോട് പറയുകയുണ്ടായി. ധാരാളം ദൈവാനുഗ്രഹങ്ങളായിരുന്നു ആ ദിവസങ്ങളിലെല്ലാം അവളുടെ ജീവിതത്തിലുണ്ടായതെന്ന് സാക്ഷ്യപ്പെടുത്തി. ഒത്തിരി പവർഫുള്ളാണ് കേട്ടോ ഈ ഒരു പ്രാർത്ഥനാ രീതി. അത് ചെയ്തിട്ടുള്ളവർക്കറിയാം. ഇനി എന്താണ് ഈ Daniel Fasting എന്ന് അതേക്കുറിച്ച് ഞാൻ നിങ്ങളോടൊന്ന് ചെറുതായിട്ടൊന്ന് പറയാം. ഇനി ഈ ഡാനിയൽ ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ഞാൻ ഒന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാം, അതെന്താണെന്ന്. എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതം വിവേചിച്ചറിയാനാകും? പ്രാർത്ഥനയാലും പരിത്യാഗത്താലും ദൈവിക സംരക്ഷണം നേടിയെടുക്കാനാകുന്നതെങ്ങനെ? ഇതിനെല്ലാം ഒരു ഉത്തമ ഉദാഹരണമായി പഴയ നിയമത്തിൽ രേഖപ്പെടുത്തപ്പെട്ട വ്യക്തിത്വമാണ് ദാനിയേലിൻ്റേത്. ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 2-3 തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദാനിയേൽ എന്ന ഞാൻ 3 ആഴ്ചക്കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ 3 ആഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല. ഇതായിരുന്നു ദാനിയേൽ അവലംബിച്ച പ്രാർത്ഥനാശൈലി. ഇങ്ങനെ ഉപവസിച്ച് ദൈവത്തോടൊപ്പം വസിച്ച് പ്രാർത്ഥിക്കാൻ ആരംഭിച്ച ദിവസം തന്നെ ദൈവം ഇടപെട്ടുവെന്ന് വചനം വ്യക്തമാക്കുന്നുണ്ട്. അതേക്കുറിച്ച് പറയുന്നത് വീണ്ടും ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 12-ാം തിരുവചനത്തിലാണ് നമ്മളത് വായിക്കുന്നത്. നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
നോക്കിക്കേ, ദൈവസന്നിധിയിൽ സ്വയം എളിമപ്പെടുത്തിയുള്ള പ്രാർത്ഥന, ഉപവാസത്തോടെയുള്ള പ്രാർത്ഥന നേരിട്ടുള്ള ദൈവിക ഇടപെടൽ വാഗ്ദാനം ചെയ്യുന്നു. ദൈവഹിതം വെളിപ്പെടാനുള്ള തടസ്സങ്ങളെ ഈ 21 ദിന പ്രാർത്ഥന എങ്ങനെ മറികടക്കുന്നു എന്നത് തിരുവചനത്തിൽ വിവരിക്കുന്നത് ശ്രദ്ധേയമാണ്. പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽദൂതൻ 21 ദിവസം എന്നോട് എതിർത്തു നിന്നു. എങ്കിലും പ്രധാന ദൂതന്മാരിൽ ഒരാളായ മിഖായേൽ എൻ്റെ സഹായത്തിനെത്തി. അതുകൊണ്ട് അവനെ പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതനോടെതിരിടാൻ വിട്ട് വരാനിരിക്കുന്ന നാളുകളിൽ നിന്റെ ജനത്തിന് എന്ത് സംഭവിക്കുമെന്ന് നിന്നെ ഗ്രഹിപ്പിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. ദർശനം ഭാവിയെ സംബന്ധിക്കുന്നതാണ്. ദൈവഹിതം ശരിയായി അറിയുന്നതിനുള്ള സ്വയം എളിമപ്പെടുത്തി ഉപവസിച്ചുള്ള ദാനിയേൽ എന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയാൽ തൻ്റെ ജനത്തിന് സംഭവിക്കാനുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തപ്പെടുന്നു. മൂന്നാഴ്ചക്കാലം ഭക്ഷണപാനീയങ്ങളിൽ നിയന്ത്രണമേർപ്പെടുത്തി ദാനിയേൽ പ്രാർത്ഥനയിലായിരുന്നതിനെ അനുസ്മരിച്ച് പിന്നീട് രൂപപ്പെട്ട ഒരു പ്രാർത്ഥനാ ശൈലിയാണ് ഈ Daniel Fasting. ഇങ്ങനെയൊരു അഭിഷേകം ഈ നാളുകളിൽ നമ്മളും പ്രാർത്ഥിച്ച് നേടിയെടുക്കേണ്ടതാണ്. സഭയ്ക്കും സമൂഹത്തിനും നാടിനും വീടിനും മക്കൾക്കുമൊക്കെ വേണ്ടിയുള്ള ദൈവിക പദ്ധതികൾ വെളിപ്പെടുത്തപ്പെടുന്നതിന് വേണ്ടി നാം എല്ലാവരും തീക്ഷ്ണമായി പ്രാർത്ഥിച്ച് ദൈവത്തോടൊപ്പം ആയിരിക്കേണ്ടതാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ ഉപവാസം എടുക്കേണ്ടതെന്നൊന്ന് പറയാം. ഭക്ഷണ സാധനം ഉപേക്ഷിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഒരു നേരമോ രണ്ടു നേരമോ ഉപവസിച്ചും സാധിക്കുന്നവർ പൂർണ്ണമായി ഉപവസിച്ചുകൊണ്ടും ഈ ഡാനിയൽ ഫാസ്റ്റിങ്ങിൽ പങ്കുകൊള്ളാവുന്നതാണ്. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് ഉപവാസം എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഉപവാസം എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഭക്ഷണം ഉപേക്ഷിക്കാം. അല്ലെങ്കിൽ ഉദാഹരണത്തിന് നിങ്ങൾ ദിവസവും സീരിയൽ അല്ലെങ്കിൽ സിനിമയൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് ഈ 21 ദിവസത്തേക്ക് വേണ്ട എന്ന് വെക്കാലോ. നമുക്ക് ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കുക. ഇപ്പം ദിവസവും പഞ്ചസാരയിട്ട് ചായ കുടിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ത്യാഗങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഇഷ്ടങ്ങളെ പലതും വേണ്ടെന്ന് വെക്കുക. ഇഷ്ടമുള്ള ചില ഭക്ഷണ പദാർത്ഥങ്ങൾ വേണ്ട എന്ന് വെക്കാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മൾ ഈ ഉപവാസം എടുക്കേണ്ടത്. പിന്നെ ഈ 21 ദിവസവും സാധാരണ ദിവസത്തേക്കാൾ കൂടുതലായി പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. ദൈവത്തോടൊപ്പമായിരിക്കാനായിട്ട് പരിശ്രമിക്കണം. ക്രിസ്ത്യാനികളൊക്കെ നല്ലൊരു കുമ്പസാരം നടത്തി പ്രാർത്ഥിച്ചൊരുങ്ങി വേണം ഈ ഒരു പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കുചേരാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇരട്ടി അനുഗ്രഹം ലഭിക്കും. ആർക്ക് വേണമെങ്കിലും ഈ Daniel Fasting രീതി പിന്തുടരാവുന്നതാണ്.
ദാനിയേൽ എങ്ങനെയാണ് ഉപവസിച്ചതെന്ന് നമ്മൾ കണ്ടു. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായത്തിൽ 2, 3 തിരുവചനത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ദാനിയേൽ പറയുന്നത് ഇങ്ങനെയാണ്: ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ച കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ മൂന്നാഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തിട്ടില്ല. കണ്ടോ, ഇങ്ങനെയായിരുന്നു ദാനിയേല് ഉപവസിച്ചത്. നമുക്കും ഇപ്രകാരം ലളിതമായ ചില ഭക്ഷണ രീതികൾ പിന്തുടർന്നുകൊണ്ട് ഈ ഫാസ്റ്റിംഗ് എടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് വീട്ടിലൊക്കെ 3ഉം 4ഉം കൂട്ടം കറികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാത്രം, ഏതെങ്കിലും ഒരു കൂട്ടം മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാമല്ലോ. അവിടെയൊക്കെ നമ്മളെടുക്കുന്ന ചില ചെറിയ ചെറിയ ത്യാഗങ്ങളുണ്ടല്ലോ. അത് ഭക്ഷണക്രമത്തിൽ മാത്രമല്ല കേട്ടോ, മറ്റ് പല കാര്യങ്ങളിലും നമുക്ക് ഇപ്രകാരം ത്യാഗങ്ങളെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. ഉദാഹരണത്തിന്, നിങ്ങൾ അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഈ 21 ദിവസത്തേക്ക് ഫോൺ ഉപയോഗത്തിൻ്റെയൊക്കെ അളവൊന്ന് കുറച്ച് വെച്ച് ആവശ്യത്തിന് മാത്രം ഫോൺ ഉപയോഗിച്ച് നോക്കിക്കേ. അങ്ങനെയൊക്കെ ഒരുപാട് നമ്മുടെ ഇഷ്ടങ്ങളെ പലതിനെയും നമുക്ക് വേണ്ടെന്ന് വെച്ച് ഭക്ഷണ കാര്യങ്ങളിൽ മാത്രമല്ല മറ്റു പല കാര്യങ്ങളിലും നമുക്ക് ഈ ഒരു ത്യാഗം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ വലിയ ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇപ്രകാരം പ്രാർത്ഥിച്ച് തുടങ്ങാവുന്നതാണ്. 21 ദിവസത്തേക്ക് ഡിസംബർ മാസം നോമ്പിലേക്ക് ക്രിസ്മസിനൊരുക്കമായിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങുന്നതാണ് ഡിസംബർ മാസം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസംബർ 1-ാം തീയതി മുതൽ ഡിസംബർ 22-ാം തീയതി വരെ ഈ ഒരു പ്രത്യേക നിങ്ങളുടെ എന്തെങ്കിലും പ്രത്യേക നിയോഗത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു Daniel Fasting രീതി നിങ്ങൾക്ക് ഇപ്രകാരം പ്രാർത്ഥിച്ച് ഒരുങ്ങാവുന്നതാണ്. ഇപ്പം എല്ലാവർക്കും എന്താണ് ഈ Daniel Fasting എന്ന് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.